Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് മക്കൾസിൻ്റെ റൂമാണ്. അപ്പം കുറച്ച് രണ്ടാഴ്ചയായിട്ട് പപ്പ വീടില്ലാത്തത് കാരണം അവർ ഇതിനകത്തോട്ട് കയറാറില്ല. ജസ്റ്റ് പഠിക്കുക, അവർ ബുക്കൊക്കെ എടുത്തെറിഞ്ഞ് അവരവരുടെ പാട്ടിന് പോവുക. എല്ലാം ഫുള്ള് ഇതേ അലങ്കോലമായി കിടക്കുകയാണ്. ബെഡ് ഫുള്ള് ഇത് മക്കൾ വരയ്ക്കുന്ന ഫോട്ടോസ് വരും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പോയി. ഇന്ന് എൻ്റെ ഈ റൂമിൻ്റെ വൃത്തിയാക്കലാണ്. ഫുള്ള് ഫുള്ള് അലങ്കോലമായി. ഒന്നാമത്തെ കാര്യം നമുക്ക് ക്വാർട്ടേഴ്സ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയേക്കുന്നത് ക്വാർട്ടേഴ്സ് ചെറിയൊരു ക്വാർട്ടേഴ്സാണ്. അധികം സ്ഥലവും സൗകര്യവും ഒന്നും ഇല്ലാത്തൊരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഉള്ള നിറയെ സാധനങ്ങളുണ്ട്. അത് കാരണം നമ്മളുള്ള സ്ഥലത്താണ് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ ഈ റൂം ഒന്ന് നീറ്റാക്കി എടുക്കാൻ പോവാം. Okay, thank you. നോക്കാം നമുക്ക്. വേണ്ട, ഞാൻ റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിന് 11:30 വരെ സ്കൂളുള്ളൂ. 11:30 ആയപ്പം തന്നെ സ്കൂൾ വിട്ടതായി വന്ന് നിൽക്കുന്നു. ഇനി എൻ്റെ വൃത്തിയാക്കല കണക്കായിരിക്കും. എന്നാലും ഞാനൊന്ന് സെറ്റാക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ട ഈ കബോർഡ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഫസ്റ്റ് ഈ കബോർഡാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. കബോർഡാണ് വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ. മക്കളുടെ ഡ്രസ്സൊക്കെ ഇരിക്കുന്ന കബോർഡാണ്. അപ്പോൾ ഇതൊന്ന് നീറ്റാക്കി എടുക്കാം. പിന്നെ ഈ കാണുന്നത് എൻ്റെ മോളുടെ മേക്കപ്പിൻ്റെ സാധനങ്ങളാണ്. പകുതിയൊക്കെ എവിടെയാണെന്ന് പോലും അറിയത്തില്ല. അവൾക്ക് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതാണിത്. കണ്ണെഴുതിയിട്ട് കൺമഷി വെച്ച് തൂക്കുന്നതാണ് ആളിത് കണ്ടോ. ഇതിൻ്റെ മേളിലാണ് കണ്ണെഴുതുക, അത് ഇങ്ങനെ വെച്ച് തൂക്കുക. ഇതാണ് ആളുടെ പരിപാടി. അതാണ് ഇങ്ങനെ കൺമഷി കിടക്കുന്നത്. ഇത് കൂടെ. അപ്പം ഞങ്ങൾ ഈ റൂം ഫുള്ളൊന്ന് സെറ്റിങ്സ് ഒന്ന് മാറ്റി കേട്ടോ. റൂം സെറ്റിങ്സ് ഫുള്ള് ഞാനൊന്ന് മാറ്റി എല്ലാം. പിന്നെ ചെറിയ ക്വാർട്ടേഴ്സ് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ചെറിയ ക്വാർട്ടേഴ്സിന് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ദേ എൻ്റെ മോളുടെ എന്താ പറയുന്നത് ഡോള് കണ്ടായിരിക്കുന്നത് കേട്ടോ. എവിടെ പോയാലും അവൾ മേടിക്കുന്ന സാധനമാണ്. അങ്ങനെ അത് ആ മൂലയിൽ ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അതിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഉറക്കമാണ് ആൾ കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് അത് ഫുള്ള് അവളിനി അത് എടുത്ത് അവളിതേ ഈ ഒരാളെയും കൊണ്ടാണ് ഉറക്കം. ഇതാണ് അയാളുടെ ഏറ്റവും ഫേവററ്റ് സാധനം. ഇത് രണ്ടുപേരും ഇവ രണ്ടേയും കൊണ്ട് കിടന്ന് ഉറങ്ങത്തോളം ആൾ കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ കളിക്കാൻ എടുത്ത് വെച്ച്. പിന്നെ ഇതേ എൻ്റെ മോൻ വരയ്ക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. എൻ്റെ മോൻ്റെ കലാവിരുന്നുകളാണിതൊക്കെ. അപ്പം ഇവിടെ കുറച്ചേ ഉള്ളൂ. നമ്മളിപ്പോൾ വന്നിട്ട് ഇവിടെ ഒരു ഇനി ഇത് ദേ എൻ്റെ മോള് മോനോ വരയ്ക്കുന്ന കണ്ടിട്ട് വരച്ചൊട്ടിച്ച് വെച്ച് കേട്ടോ അവളും. അങ്ങനെ അപ്പോഴും നമ്മൾ കുട്ടികളുടെ റൂം ഇതേ സെറ്റ് ചെയ്തു. ഞാൻ ഒരു മാസമായി ക്വാർട്ടേഴ്സ് ചേഞ്ച് ചെയ്യെങ്കിലും ഞാൻ കുട്ടികളുടെ റൂം ഇന്നാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇവിടെ നമുക്കൊരധികം സൗകര്യങ്ങളെന്നുള്ളത്. അവിടാണ് ഞാൻ മോളുടെ ഡ്രസ്സ് ഈ ഇതിലിങ്ങനെ വെച്ചിരിക്കുന്നു. അവിടെയും കുറച്ച് ബാഗുണ്ട് കേട്ടോ. പിന്നെ കൂളർ നമുക്ക് പുറത്ത് വെക്കാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മളകത്ത് വെച്ചു. അങ്ങനെ ഇത് എൻ്റെ മോളുടെ മേക്കപ്പ് സാധനങ്ങളും സെറ്റുകളൊക്കെയാണ് കേട്ടോ. അത് അവളുടെ സാധനങ്ങൾ, അവളുടെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങൾ, അതിനകത്ത് ആർക്കും തൊടാൻ പാടില്ല. അപ്പോൾ അതൊരു ബോക്സിൻ്റെ പുറത്താണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അവളുടെ പരുവത്തിനാണ് ആ കണ്ണാടിയും വെച്ച്.
അപ്പോഴും പിന്നെ നമ്മൾ റൂമെല്ലാം ഒന്ന് തൂത്ത് വാരി കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ എപ്പം റൂമൊന്ന് ക്ലീൻ ചെയ്യാൻ കുട്ടികളുടെ റൂം വൃത്തിയാക്കിയാലും എനിക്ക് കിട്ടുന്നത് നിറയെ പെൻസിൽ, മൈക്രോബർ, കട്ടർ ഐറ്റംസ് ആയിരിക്കും. നിങ്ങളുടെ വീട്ടിലും കാണുമല്ലോ ഇതുപോലെ. അപ്പോൾ കുട്ടികളെല്ലാം ഉള്ളിടത്ത് എല്ലാവരും അവർ എപ്പോഴും പറയും മൈക്രോബർ കാണുന്നില്ല, പെൻസിൽ കാണില്ല, കട്ടർ. പക്ഷേ എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി തൂത്ത് വരുമ്പോൾ അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം ഡെയിലി എനിക്ക് കുറേ കിട്ടും. അപ്പം അങ്ങനെ ഞാൻ ആ റൂമെല്ലാം ഒന്ന് തൂത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഫുള്ള് റൂമെല്ലാം ഒന്ന് തൂത്ത് തരും കേട്ടോ. അപ്പോഴത്തേന് മോൻ വന്ന് റൂം തുടച്ച് വൃത്തിയാക്കാനായിട്ട് മോനും വന്നെന്നെ നല്ല ഹെൽപ്പ് ചെയ്യും എൻ്റെ മോൻ കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി. ഇതിൽ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നാണ്. ഞങ്ങൾ ഒരു റൂമിൽ തുടങ്ങിയാണ് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് ഹാളും റൂം, ഇത് ഹാളാണ്. അപ്പോൾ ഈ ബോക്സെല്ലാം ഇങ്ങോട്ടും അങ്ങോട്ടും മാറ്റേണ്ടി വന്നപ്പോൾ തുണിയെല്ലാം ഡൈനിങ്ങിൻ്റെ പുറത്ത് തന്നെ ഇരിക്കുക കേട്ടോ. അത് തയ്ക്കാനുള്ള തുണികൾ അവിടെ തന്നെ വെച്ചിരുന്നത്. പിന്നെ അങ്ങനെ ഞാനാണെങ്കിൽ ആ ഹാളും സെറ്റ് ചെയ്തു. പിന്നെ എനിക്ക് എൻ്റെ റൂമും സെറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഫുള്ള് ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ ബെഡ്റൂമിലോട്ട് മാറ്റി കേട്ടോ. എൻ്റെ ബെഡ് ഞാൻ വൃത്തിയാക്കിയില്ല. ഒരു മോളവിടെ നിന്ന് വരയ്ക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഒന്നിൽ തുടങ്ങി അങ്ങനെ ഞങ്ങളുടെ എല്ലാ റൂമും സെറ്റ് ചെയ്തു. അപ്പോൾ thank you, thank you very very thanks.